ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഞാൻ എന്താ കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് കായം ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനി ഒന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതാ ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങളതിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. അതിന് ശേഷം ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വയ്ക്കണം. അപ്പം നമുക്ക് വെളുത്തുള്ളിയുടെ നീരാണ് ആവശ്യം. അപ്പോൾ അതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ടാണ് ചതച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നത്. ഇനി ഒരു വലിയൊരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മാ കടലമാവ് അളന്ന അതേ പാത്രത്തിന് തന്നെ രണ്ട് കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന കായം ഉണ്ടല്ലോ അതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കായം ഫ്രൈ ആക്കിയ എണ്ണയുണ്ടല്ലോ അതിൽ നിന്ന് ഒരു ടീസ്പൂണും നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്ന അത് അരിപ്പയിലൂടെ അരിച്ചതും കൂടി ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം വെള്ളം അപ്പാടെ ഒഴിച്ച് കുഴയ്ക്കരുത്, ലൂസായി പോവും. കുറേശ്ശെ ഒഴിച്ച് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ നമുക്ക് ഈ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ഈ കുഴച്ച് വന്നതിന് ശേഷം മാവിൻ്റെ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവുള്ളതുപോലെ തോന്നി. അതിനെ ഞാനൊരിത്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ നാല് കപ്പ് മാവ് കുഴച്ചെടുക്കാനായിട്ട് നമ്മൾ മാവ് അളന്ന കപ്പില്ലേ, ആ കപ്പിന് ഒരു ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് സേവനാഴിയുടെ അകത്തോട്ട് വെക്കുന്ന ആ ഒരു പരുവത്തിൽ ഉരുട്ടി വയ്ക്കാം. ഇനി ഈ സേവനാഴിയുടെ അകത്ത് ഞാൻ എന്താ കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ചില്ല് നീളമുള്ള ആ ഹോളുള്ളതുണ്ടല്ലോ അത് ഒന്ന് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്താ മാവ് ഞാൻ അതിനകത്തോട്ട് വെച്ചതിന് ശേഷം നല്ലതുപോലെ എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് എണ്ണ ചൂടാക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം മാത്രം ഇതേപോലെ മാവ് എണ്ണയിലോട്ട് പീച്ചി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മാവിലോട്ട് ആദ്യം ആദ്യം വീഴുന്ന സോറി എണ്ണയിലോട്ട് ആദ്യം ആദ്യം വീഴുന്ന മാവ് കരിഞ്ഞു പോകും. നല്ല ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് വെച്ചതിന് ശേഷം മാത്രം മാവ് എണ്ണയിലോട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഇനി അതിൻ്റെ ആ ചേർത്ത ഉടനെയുള്ള പത കുറച്ചൊന്ന് മാറിയതിന് ശേഷം മാത്രം ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് ഭാഗവും നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ ആ മൂന്ന് ഉരുളയും അഞ്ച് ബാച്ചായിട്ടാണ് ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെരുംജീരകത്തിൻ്റെ മണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ അതിനോട് അത്ര താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഒരു കുഴിഞ്ഞ പാത്രത്തിലാണ് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്നതെങ്കിൽ നമ്മളൊരു കണ്ണാപ്പയ്ക്കകത്തോട്ട് തന്നെ കറിവേപ്പില ഊരിയിട്ടിട്ട് എണ്ണയിലോട്ട് മുക്കി പിടിച്ചാൽ മതി. ഇതിപ്പോൾ പരന്ന പാത്രം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ നല്ല ചൂടായി കിടന്ന എണ്ണ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കറിവേപ്പില ഇട്ടു, അപ്പോഴ് തന്നെ കോരിയെടുത്തു. അപ്പം ഞാൻ എന്താ ഫ്രൈ ആക്കിയ പക്കാവട ഒരു വലിയ പാത്രത്തിലോട്ടിട്ടിട്ട് ഇതേപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല പരുവത്തിനൊന്ന് പൊടിഞ്ഞ് കിട്ടും, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകത്തുമില്ല. അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കിയ കറിവേപ്പിലയും കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നല്ല ചൂട് ചായക്കൊപ്പം കറുമുറ കഴിക്കാൻ പറ്റിയ പക്കാവട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.